ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ബീഫിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന നല്ല ബീഫ് ഡ്രൈ റോസ്റ്റാണ് നമ്മളിന്ന് പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി ഇതുണ്ടാക്കുവാനായിട്ട്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മളിവിടെ അര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇത് വേവിച്ചതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ഒരു ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു കാൽ കപ്പോളം വെള്ളം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ബീഫിൽ നിന്ന് എന്തായാലും വെള്ളം വരും. അതുകൊണ്ട് നമുക്ക് ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. beef വേവിച്ചതിന് ശേഷം ഇതുപോലെ നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്കത് കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ, beef ഓൾറെഡി വെന്തതായതുകൊണ്ട്. ഇനി നമുക്ക് ബീഫിനായിട്ടുള്ള മസാല പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് ഒന്നേകാൽ ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്, ഒന്നേകാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർക്കുക. ഇതിലേക്ക് നമ്മൾ ഇനിയൊരു മുട്ട കൂടി പൊട്ടിച്ചൊഴിക്കുക. ഇനി ഇതിലേക്ക് മൂന്ന് ടീസ്പൂൺ കോൺഫ്ലോർ കൂടെ ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനീഗറും ഒരു ടീസ്പൂൺ സോയാ സോസും കൂടെ ആഡ് ചെയ്യുക. സോയാ സോസ് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇത്രത്തിലൂടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന beef ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇപ്പം നമ്മുടെ beef നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ beef റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു പാൻ സ്റ്റവിൽ വെച്ച് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ beef അതിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് beef ഇളക്കി കൊടുക്കണം. ഓൾറെഡി നമ്മുടെ beef നന്നായിട്ട് കുക്കായതാണ്, അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടുന്നതായിരിക്കും. ഇപ്പം നമ്മുടെ beef നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള ബീഫും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ beef നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് നാലോ അഞ്ചോ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അതും കൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇപ്പം പച്ചമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം നമ്മുടെ ബീഫ് ഡ്രൈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് വീട്ടിലെ ചെറിയ കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന simple recipe യാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.